വളരെ വാല്യൂബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട യാത്രയിൽ എറണാകുളം ജില്ലയിൽ പള്ളിക്കരയ്ക്കടുത്തുള്ള പെരിങ്ങാല എന്ന് പറയുന്ന സ്ഥലത്തെ നന്മ ഡയാലിസിസ് സെന്റർ സന്ദർശിക്കുകയുണ്ടായി. നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് തികച്ചും സൗജന്യമായി തന്നെ ഡയാലിസിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നന്മ ഡയാലിസിസ് സെന്റർ. തീർച്ചയായിട്ടും അതിന് നേതൃത്വം നൽകുന്ന ആളുകൾ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും തന്നെ അഭിനന്ദനം അറിയിക്കുന്നു. ഇത് ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു പ്രസ്ഥാനത്തിനെ പറ്റിയുള്ള വാർത്തകൾ എത്തിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം ആ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ അവിടെ എത്തിച്ചേരാൻ സാധിക്കുന്ന ആളുകൾക്ക്, നിർധനരായിട്ടുള്ള രോഗികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി തന്നെ ഒരു രൂപ പോലും ചിലവില്ലാതെയാണ് അവർ ഡയാലിസിനുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകാനുള്ള ചിലവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങളുടെ സഹായങ്ങൾ അവരിലേക്ക് എത്തിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതും വളർത്തിക്കൊണ്ടുവരേണ്ടതും നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്, ബാധ്യതയാണ് എന്നുകൂടെ ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, സപ്പോർട്ട് ചെയ്യുക.